നിങ്ങൾ നിൽക്കുന്ന പൂള കണ്ടോ? ഏകദേശം രണ്ട് വർഷത്തോളമായി ഈ പൂള നിൽക്കുന്നത്. പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇതിൻ്റെ കൂടെ നിന്നിരുന്ന വേറൊരു പൂള ഉണ്ടായിരുന്നു. പൂള അത് ഏകദേശം ഒരു വർഷം കഴിഞ്ഞിരുന്നു. അതിൻ്റെ കമ്പാണ് കിടക്കുന്നത് കണ്ടല്ലേ. അത് പറിച്ചു അങ്ങനെ കൊടുത്തിട്ടിരിക്കണം. ഇവിടെയൊക്കെ മുളക് വന്നിട്ടുണ്ട്. ഇനി അത് വെട്ടി മാറ്റിയിട്ട് പൂള കുത്തണം. അപ്പം മഴക്കാലം വേണ്ടി വേണ്ടി കാത്തു കാത്തുന്നതാണ്. ഭയങ്കര കുന്ന് പ്രദേശമാണ് കണ്ടല്ലേ, ഭയങ്കര പാറയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എന്തെങ്കിലും നട്ട് കഴിഞ്ഞാൽ നനയ്ക്കാനുള്ള കുഴൽക്കിണറ്റിൽ വെള്ളം വറ്റിയിട്ടുണ്ട്. ആദ്യം നല്ല വെള്ളമുണ്ടായിരുന്നു, പിന്നീട് ഈ വേനൽക്കാലത്ത് വെള്ളം വറ്റാറുണ്ട്. വിചാരിച്ചതുപോലെ കുറച്ചെങ്കിലും വെള്ളം കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അതൊക്കെ തീരുമാനിച്ചിട്ടാണ് പൂള പറിച്ചത്. അതിന് ശേഷം കുറച്ച് കാലം അങ്ങനെ ഇട്ടു. പിന്നീട് നോക്കുമ്പോൾ നമ്മൾ കുഴൽക്കിണറ്റിൽ വെള്ളം വറ്റി. അപ്പോൾ പിന്നെ നമ്മൾ മറ്റുള്ള വീട്ടിൽ നിന്ന് എടുക്കാനായിട്ട് നല്ലത് വെള്ളം ഉണ്ടാകുമ്പോൾ കുത്താന്ന് വെച്ചിട്ടാണ് ഈ കമ്പ് ഇട്ടത്. കുറച്ച് ദിവസങ്ങളിലായിട്ട് മഴ പെയ്യുന്ന കാരണം അതൊക്കെ മുളച്ച് ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, അന്ന് പറിക്കുന്ന സമയത്ത് അതിൻ്റെ പൂളൊക്കെ മരം പോലെ ആയിരിക്കണം, അത് പൂള വെക്കാൻ പറ്റില്ല. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ വെച്ചത് നിർത്താൻ കാരണം, നമ്മൾ അഥവാ പറിച്ചു കൂടെയുള്ളത് ഭയങ്കര മൂത്ത് മരക്കൊമ്പ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ വെറുതെ കമ്പ് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഇതിവിടെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് വർഷത്തോളമായി അങ്ങനെ വെച്ച് വെച്ച് രണ്ട് വർഷമായി ഇപ്പോൾ. അപ്പോൾ സംഗതി ഇനിയിപ്പോൾ അതിൽ പൂള കിട്ടും എന്ന് പ്രതീക്ഷിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് പറിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഇനി മറ്റുള്ള സ്ഥലത്ത് എന്താണ് കൊമ്പ് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് നമ്മൾ വേണമെങ്കിൽ വെട്ടിയിട്ട് അതിൻ്റെ കഷ്ണങ്ങളാക്കിയിട്ട് കുത്താൻ പറ്റും. അതിന് വേണ്ടി നിർത്തിയാണ്. നമ്മളത് പറിച്ച് വിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഉണങ്ങി പോവേ, വെറുതെ അതിൻ്റെ കൊമ്പ് നഷ്ടപ്പെടുത്തുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ നിർത്തിയിട്ടുള്ളത്. അപ്പം ഞാനിങ്ങനെ രണ്ട് വർഷമൊക്കെ കണ്ടപ്പോൾ വീഡിയോ എടുത്തെന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെ നമുക്ക് കൊമ്പ് എന്താണ് എവിടെയെങ്കിലും വാങ്ങി കൊടുന്നിട്ട് സൂക്ഷിക്കുന്നതിനോട് നല്ലത് എവിടെയെങ്കിലും ഭാഗത്ത് കുത്തി വെക്കലാണ് നല്ലത്. അങ്ങനെ കുത്തി വെക്കുമ്പോൾ എന്താണ് വലുതാവും ചെയ്യും. നമുക്ക് എപ്പോഴാണോ കുത്താൻ സമയം കിട്ടിയത് അപ്പോൾ നമുക്ക് വെട്ടി മാറ്റിയിട്ട് കുത്താൻ പറ്റും. അപ്പോൾ അന്ന് കൊമ്പാണ് നട്ടിട്ടുള്ളത്. ഇപ്പോൾ അതിൻ്റെ ശിഖരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കണ്ടല്ലേ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഉണ്ട് കണ്ടോ, അഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ ഒരുപാട് എന്താണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുഴിച്ചിടാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ അത് പറിക്കാൻ പറിക്കുന്നില്ല, അതവിടെ നിൽക്കട്ടെ. പിന്നെ നമ്മൾ ഇത് ഇതാണ് ഇപ്പോൾ ചെയ്യണത്. ഇതിൻ്റെ പൂളക്കമ്പ് നമ്മൾ കുഴിച്ചിടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. കമ്പ് ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ, അത് എന്ത് ചെയ്യാൻ പറ്റും, ഈ കൊമ്പ് പറിച്ച് നമുക്ക് കുഴിച്ചിടാൻ പറ്റും.